കുറേ സ്ട്രഗ്ലിംഗ് പീരീഡും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ഇൻഡസ്ട്രിയിൽ. കുറേ നാളുകളായിട്ട് സിനിമ ചെയ്യുന്നുണ്ട്. ഹൈറ്റ്സും ലോസും ഒക്കെ നമ്മൾ കണ്ട് പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ഒരു റോളർ കോസ്റ്റർ റൈഡ് തന്നെയാണ്. പിന്നെയും ഈ ഇൻഡസ്ട്രിയിൽ സർവൈവ് ചെയ്യണം എന്നുള്ള ഒരു സാധനം നമുക്ക് വരുന്നത് നമ്മൾ ആ സിനിമയോട് അത്രയും ഒരു പാഷൻ ഉള്ളത് കൊണ്ടാണ്.
എത്ര വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായാലും അല്ലെങ്കിൽ എന്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും എപ്പോഴും മുഖത്തൊരു സ്മൈൽ എപ്പോഴും ഹണിക്കുണ്ട്.
നമുക്ക് വിശ്വാസമില്ലെങ്കിൽ പിന്നെ വേറെ ആര് വിശ്വസിക്കാനാണ്? നമ്മൾ തന്നെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മൾ തന്നെയാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുന്ന ആ ഒരു പവർ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വരുന്നത്.
ഉദ്ഘാടനം സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഹണിയെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇന്റൻഷനലി അപ്പൊ ഈ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
നിങ്ങൾ എന്നെ ചീത്ത വിളിക്കുന്നത് എന്തിനാണ്? അതിന് എന്തെങ്കിലും നിങ്ങൾക്കൊരു ഗുണമുണ്ടാവണം ഉണ്ടല്ലോ. അല്ല, എന്നെ ചീത്ത വിളിക്കുന്ന ഒരു സാധനം വരുന്നെങ്കിൽ അവർക്ക് ആ ഒരു റവന്യൂ എന്നുള്ളൊരു സാധനം അതിൽ ഡെഫിനറ്റ്ലി ഉണ്ട്. ഉദ്ഘാടനം ഞാൻ ഇപ്പൊ പെട്ടെന്ന് തുടങ്ങിയ ചെയ്യുന്ന ഒരു കാര്യമല്ല, അത് ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ 2005 സിനിമയിൽ വരുന്ന സമയം തൊട്ടേ ഉദ്ഘാടനങ്ങളുണ്ട്. എനിക്കത് ഇഷ്ടമാണ്, ആ ഇന്ററാക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സമൂഹം വലിയ ആൾക്കാർ എന്നൊക്കെ പറയുന്നവർക്കെതിരെ നിന്നിട്ടാണ് ഹണി ആ ഒരു പവർഫുൾ ഡിസിഷൻ എടുത്തിട്ടുള്ളത്.
മടുത്തു എന്ന് വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക്, അത്രയും ഒരു അവസ്ഥയിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോയിട്ട് അതുകൊണ്ട് മാത്രം പ്രതികരിച്ചു എന്നുള്ളതാണ്. ഈ സോഷ്യൽ മീഡിയ കുറച്ചും കൂടി പോസിറ്റീവായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. എന്തൊക്കെ നല്ല കാര്യങ്ങൾ നമുക്കതിൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഹണി റോസ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, മലയാള സിനിമയ്ക്ക് എന്നെ ആവശ്യമില്ല, ഞാനാണ് കടിച്ചു തൂങ്ങി നിൽക്കുന്നതെന്നുള്ളത്.
എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും ദേഷ്യമൊക്കെ തോന്നി, ടു ബി ഫ്രാങ്ക്. പിന്നെ അത് കാണുമ്പോഴാണ് ആളുകൾ അതെടുത്ത് വായിക്കാനുള്ള എന്താ പറയുക, ഇതെന്താണ് ഈ പറഞ്ഞേക്കുന്നത് എന്നുള്ളൊരു സാധനം വരുന്നത്.
വളരെ റോ ആണ്, റേജ് ആണ്, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഹണിയാണ് റേച്ചലിലുള്ളത്.
എനിക്കങ്ങനെ സംഭവിച്ചു കിട്ടിയൊരു മൂവിയാണ്. ഫൈറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ചെയ്തു എന്നുള്ളത് നമ്മൾ തിയേറ്ററിൽ സിനിമ വരുമ്പോൾ തന്നെ കാണാം.
Powerful woman in a sweet name. Yes, റേച്ചലിന്റെ വിശേഷങ്ങളുമായി ഇന്ന് റിപ്പോർട്ടറിനൊപ്പം ചേരുന്നത് ഹണി റോസ് ആണ്. നമസ്കാരം, welcome.
നമസ്കാരം, thank you so much.
വലിയ വലിയ വിശേഷങ്ങളാണല്ലേ പറയാനുള്ളത് മൊത്തം.
അതെ,
Honey Rose in and us എന്ന് പറയുന്ന ആ ഒരു വലിയൊരു ഡ്രീം കം മൊമെന്റിലൂടെയാണ് ഇപ്പൊ ആക്ച്വലി ഹണി പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എക്സാക്ട്ലി.
എങ്ങനെ അത് എൻജോയ് ചെയ്യുന്നു?
അയ്യോ, ഭയങ്കര സന്തോഷത്തിലാണ്. Because ഇത്രയും കാലഘട്ടത്തിന് ഒടുവിൽ ഫൈനലി ഒരു ടൈറ്റിൽ കഥാപാത്രം ചെയ്തിരിക്കുകയാണ് റേച്ചൽ എന്ന മൂവിയിലൂടെ. ഈ പറഞ്ഞതുപോലെ തന്നെ റേച്ചലിൻ്റെ ഒരു ഭാഗമാവുന്നത് ആനന്ദിനി ഈ സ്ക്രിപ്റ്റ്, I mean story ലൈനിൻ്റെ അടുത്ത് പറയുമ്പോൾ തൊട്ടേ ഞാൻ ഈ റേച്ചലിൻ്റെ ഭാഗമാണ്. അത് കഴിഞ്ഞിട്ടാണ് സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നതുമൊക്കെ. അപ്പം റേച്ചൽ എന്ന ഇത്രയും മനോഹരമായ ഒരു കഥാപാത്രം, ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ധൈര്യം ഉള്ള ഒരു സ്ത്രീയുടെ, ഒരു ഭയങ്കര ബ്രേവ് ആയിട്ടുള്ളൊരു സ്ത്രീയാണ്. ആ ഒരു കഥാപാത്രം എന്നെ ധൈര്യത്തോടെ ഏൽപ്പിച്ച ആനന്ദിനിക്കും എബ്രിഡ് ഷൈൻ സാറിനും ബാധിക്കും തന്നെയാണ് ഒരു thanks പറയേണ്ടത്.
അതെ
സോ ഈ ഒരു ടൈറ്റിൽ കഥാപാത്രം എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷം, അതേപോലെ തന്നെ ഒരു വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ,
യെസ്,
അതെങ്ങനെയായിരുന്നു ആ ഒരു ട്രാവൽ എങ്ങനെയായിരുന്നു?
ഒരു രാഹുൽ മണപ്പാട്ട് ആണ് ഇതിൻ്റെ സ്റ്റോറി. ഒരു ചെറുകഥയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റിലേക്ക് ഡെവലപ്പ് ആവുന്നതും ഒക്കെ ഒരു സിനിമ എന്ന രീതിയിലേക്ക് എത്തുന്നത് അത് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ സ്റ്റോറി ലൈൻ ഭയങ്കര രസമുള്ള ഒരു സ്റ്റോറി ലൈൻ ആയിരുന്നു. ഒത്തിരി അംഗീകാരങ്ങളൊക്കെ നേടിയിട്ടുള്ള ഷോർട്ട് സ്റ്റോറി ആയിരുന്നു ഇത്.
ആൻഡ് ഈ റേച്ചലിലേക്ക് എനിക്ക് തോന്നുന്നു അവരെന്തുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു ബ്ലെസ്സിങ് തന്നെയാണ് റേച്ചലിലേക്ക് എത്തിപ്പെടുന്നത്. ആൻഡ് ഈ സിനിമ ഞാൻ പറഞ്ഞില്ലേ, അതൊരു ഒരു ഒരു ഫ്രം the beginning തൊട്ട് ടിൽ the end ആവുന്നതേ ഉള്ളൂ. തിയേറ്ററിൽ എത്തുമ്പോഴേ നമുക്ക് പറയാൻ പറ്റും. പക്ഷെ എന്നാലും ആ ഒരു ജേണിയുടെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുവരെയും ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു കഥാപാത്രം, ഒത്തിരി ലേയേഴ്സും ഷെയ്ഡ്സും ഉള്ള ഒരു കഥാപാത്രം. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു സ്ത്രീയെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മുടെ ചുറ്റുമുള്ള ധൈര്യശാലികളായ സ്ത്രീകളിൽ ഒരാളായിരിക്കാം ചിലപ്പം റേച്ചൽ. ബട്ട് ഒരു പീരിയോഡിക് ഒരു ഒരു ടൈമിന്റെ ഒരു കാലഘട്ടം കൂടി പറയുന്നൊരു കഥയാണിത്. അപ്പം ആ കോസ്റ്റ്യൂംസ് ആയാലും ആ സംസാര രീതികളായാലും എല്ലാം നമ്മൾ കുറച്ച് ഹോംവർക്ക് ഒക്കെ ചെയ്ത് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. ആൻഡ് ഒരു ഇറച്ചി വെട്ടുകാരിയാണ്, ബുച്ചർ വുമണാണ്.
അതെ,
സോ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അവരത് സ്ഥിരം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തഴക്കവും വഴക്കത്തിലുമൊക്കെ ഞാനും അത് ചെയ്യണം. അത് എന്നൊക്കെ കുറച്ച് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതെ, പണിയെടുത്തിട്ടുണ്ട്.
നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ Anandhini Bala, women portraying a women, അതാണ് ആ ഒരു റേച്ചലിന്റെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത്.
യെസ് യെസ്,
അപ്പം എനിക്ക് തോന്നുന്നു ഹണിക്കും അതൊരു പുത്തൻ എക്സ്പീരിയൻസ് ആയിരിക്കും അതുവരെയുള്ള ഡയറക്ടേഴ്സിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും.
അതെ.
അതിനെങ്ങനെയാ ഹണി നോക്കിക്കാണുന്നത് റേച്ചലിന്റെ ഒരു കണ്ണിലൂടെയും ഹണിയുടെ കണ്ണിലൂടെയൊക്കെ?
ആക്ച്വലി ആനന്ദിനിയുടെ ഡെബ്യൂ മൂവിയാണ്. ഒരു സ്ത്രീ സംവിധായിക മുമ്പോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒത്തിരി വെല്ലുവിളികളുള്ള ഒരു കാര്യമാണ്.
മേഖല.
പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുക, മുമ്പോട്ട് വരിക, ആദ്യത്തെ ഒരു സിനിമ ചെയ്യുക എന്നുള്ളത് പറയുന്നത് ഒരു ഹെർക്കുലിയൻ ടാസ്ക് തന്നെയാണ്. അത് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് എടുക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു ആനന്ദിനിയുടെ ഒരു ഭയങ്കര ബ്രേവ് ആയിട്ടുള്ള ഒരു എഫേർട്ട് തന്നെയാണ്. അത് എത്രത്തോളം ബ്യൂട്ടിഫുൾ ആയിട്ട് ആനന്ദിനി അത് കൈകാര്യം ചെയ്തു എന്നുള്ളത് നമുക്ക് തിയേറ്ററിൽ മൂവി കാണുമ്പം അറിയാൻ പറ്റും. അത് ഇങ്ങനൊരു സ്ത്രീ കഥാപാത്രം അല്ലെങ്കിൽ ഇതിലുള്ള മറ്റ് കഥാപാത്രങ്ങളെല്ലാം അത്രയും ഡെപ്തുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ് ബാക്കിയെല്ലാം ഈ സിനിമയിൽ വരുന്നത്. അപ്പോൾ അത് അത്രയും മനോഹരമായിട്ട് ആനന്ദിനി കൈകാര്യം ചെയ്തിട്ടുണ്ട് സിനിമയെ. ആ പുള്ളിക്കാരിക്ക് അത്രയും ആ ഒരു വിഷനുണ്ട്, ആ ഒരു ഫയറുണ്ട്. എന്ത് വേണം, എങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളായാലും നമ്മൾ ആ സെറ്റിൽ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു സംവിധായിക തന്നെയാണ് ആനന്ദിനി.
ആക്ച്വലി ഇപ്പം ആനന്ദിനി ഹണിയുടെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നു റേച്ചലിനെ എന്താണ് ക്യാരക്ടർ നറേഷൻ തന്നിട്ടുണ്ടായിരുന്നത്? ഈ ഒരു മൊമെന്റിൽ യെസ് എന്ന് പറയണമെന്ന് തോന്നിയിട്ടുണ്ടാവുമല്ലോ, അതെങ്ങനെയായിരുന്നു ഹണിക്ക്?
എനിക്ക് ആ സ്റ്റോറി ലൈൻ പറഞ്ഞു തരായിരുന്നു ചെയ്തത്. അതിൻ്റെ ഈ പറഞ്ഞ പോലെ ഷോർട്ട് സ്റ്റോറിയാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ച് ആ സ്റ്റോറി ലൈൻ പറഞ്ഞു തന്നു. അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു. ആൻഡ് എബ്രിഡ് ഷൈൻ സാറാണ് ഇത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു എല്ലാവിധ സപ്പോർട്ടും ഒരു ഗൈഡൻസും ഒക്കെ ഞങ്ങൾക്ക് ത്രൂ ഔട്ട് ഈ മൂവിയുടെ ഷൂട്ടിൻ്റെ സമയത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു ആ കഥാപാത്രമാവാനൊക്കെ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ അഭിനയത്തിൻ്റെ കാര്യങ്ങളായാലും ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഈവൻ ഡയലോഗ് ഡെലിവറി ആയാലും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഹ്യൂജ് ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉണ്ട്.
സോ എനിക്ക് തോന്നുന്നു ആനന്ദിനി സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് അതിൽ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അതേപോലെ അത് ആ സിനിമ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ടീം തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ബാദുക്കയാണിത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. കാസ്റ്റിലേക്ക് വരാണെങ്കിൽ തന്നെ നമ്മുടെ Baburaj ചേട്ടനുണ്ട്, രാധികയുണ്ട്, ചന്തു ഉണ്ട്, റോഷനുണ്ട്, പേൾ ചേച്ചിയുണ്ട്, then Vineeth ചേട്ടനുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര, ഞാൻ ആരുടെയെങ്കിലുമൊക്കെ പേര് വിട്ടിട്ട് പോയിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു താരനിര തന്നെയുള്ളൊരു മൂവിയാണിത്. അവരെല്ലാവരുടെയും ക്യാരക്ടേഴ്സും അത്ര മനോഹരമായിട്ടുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ് അവരെല്ലാം ചെയ്തേക്കുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു എനിക്ക് കൂടുതലും കോമ്പിനേഷൻ രാധികയായിട്ട് ഉണ്ടായിരുന്നു, Baburaj ചേട്ടനുണ്ടായിരുന്നു, ആൻഡ് ചന്തു, റോഷനൊക്കെ ഉണ്ടായിരുന്നു.
നല്ല
ആൻഡ് രാധികയായിട്ടാണ് എനിക്ക് കൂടുതൽ സീക്വൻസ് ഉള്ളത്. ആൻഡ് ഭയങ്കര ഞങ്ങളുടെ ആ ഒരു കെമിസ്ട്രി ഭയങ്കര രസമായിരുന്നു. She's such a nice person.
ആ ഒരു അതാ എനിക്ക് അടുത്ത ചോദ്യം അതായിരുന്നു, എങ്ങനെയായിരുന്നു ആ ഒരു വുമൻ ഡ്യോ, അതെങ്ങനെയാണ് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതെ, അങ്ങനെ ഇപ്പൊ രാധികയും ഭയങ്കര ചില്ലായിട്ടുള്ള കൂളായിട്ടുള്ള ഒരു മെമ്പറാണ്. അപ്പൊ പുള്ളിക്കാരിയുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു കംഫർട്ട് ഭയങ്കരമായിട്ട് ആ കംഫർട്ട് സോൺ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതിൽ നിന്ന് തന്നെ വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. ആൻഡ് അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഞങ്ങൾ ചെയ്ത സീക്വൻസ് ആയാലും കുറച്ച് നല്ല കഷ്ടപ്പാടും നല്ല റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു നമുക്ക് അത്രയും ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയില്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും. അത് സെറ്റിലുള്ള ആ ഒരു കെമിസ്ട്രി അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇതിൽ. അത് എനിക്ക് തോന്നുന്നു രാധിക ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു ചെയ്യാനായിട്ട്.
ഓക്കെ. പണ്ട് നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ ഹണിയോട് ചോദിക്കുന്നുണ്ട് ഏത് തരത്തിലുള്ള റോൾസ് ചെയ്യാനാണ് ആഗ്രഹം എന്ന് ഇന്റർവ്യൂവർ ചോദിക്കുമ്പോൾ ഹണി പറയുന്നുണ്ട് ആക്ഷൻ റോൾസ് ആണ് എനിക്കിഷ്ടം എന്നുള്ളത്. അപ്പോൾ ഇന്റർവ്യൂവർ ഒന്നുകൂടി എടുത്ത് ചോദിക്കുന്നുണ്ട് നമ്മുടെ വിജയശാന്തിയെ പോലെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹണി പറയുന്നത് ഇല്ല, ഞാൻ എന്നെ പോലെ തന്നെ ആക്ഷൻ റോൾസ് ചെയ്യും, എൻ്റെ ആ ഒരു ശൈലിയിലായിരിക്കും. ഇവിടെ എനിക്ക് തോന്നുന്നു
ഇതൊക്കെ എന്ന് പറഞ്ഞോ ആവോ, എന്ന് പറഞ്ഞോ?
ഇല്ല, അതിനുശേഷം അതേ ഇന്റർവ്യൂവിൽ തന്നെയാണ് മീൻസ് ഹണി ഭയങ്കരമായിട്ട് ഞാൻ ഞാൻ എന്ന് പറയുന്നതിന് ഭയങ്കരമായിട്ട് ക്രൂശിക്കപ്പെട്ടതും ആ ഒരു ഇന്റർവ്യൂവിലാണ്.
ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പം എനിക്ക് പക്ഷെ അതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹണി ഭയങ്കര സെൽഫ് കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ ഹണിയുടെ ആ ഒരു സെൽഫിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. എങ്ങനെയാണ് ആ ഒരു ഇന്റേണൽ സ്ട്രെങ്ത് കൊണ്ടു നടക്കുന്നത്? അത് എത്രത്തോളം റേച്ചലിന് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
ഇന്റേണൽ ആ ഒരു സ്ട്രെങ്ത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അത് എനിക്ക് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും നമ്മൾ നമുക്ക് വിശ്വാസമില്ലെങ്കിൽ പിന്നെ വേറെ ആര് വിശ്വസിക്കാനാണ്? നമ്മൾ തന്നെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്, നമ്മൾ തന്നെയാണ് നമ്മളെ മുമ്പോട്ട് നയിക്കുന്ന ആ ഒരു പവർ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വരേണ്ടത്. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങൾ നല്ലതാണ്, നിങ്ങൾ കൊള്ളാം, നിങ്ങൾ വേറെ ലെവലാണെന്നൊക്കെ പറയാൻ നമ്മളെ അങ്ങനെ എന്താ പറയുക, ഇൻസ്പയർ ചെയ്യാൻ വേറെ ഒരാൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈഫിൽ നിങ്ങൾക്ക് എവിടെയും എത്താൻ പറ്റത്തില്ല. Because അങ്ങനെ ഒരാളില്ല. അതാണ് അതിൻ്റെ റിയാലിറ്റി. നമ്മൾ തന്നെ ആയിരിക്കണം നമ്മളെ മുൻപോട്ട് നയിക്കുന്ന ഫോഴ്സ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ കാര്യത്തിൽ എനിക്ക് അമിത പ്രതീക്ഷയാണ്, ഭയങ്കര ഓവർ പ്രതീക്ഷയും ഓവർ വിശ്വാസമാണ്. I am just kidding.
അതിൽ ഞാനൊരു കുറവും വരുത്തിയിട്ടില്ല.
അതിന് ഞാനൊരു കുറവും വരുത്തിയിട്ടില്ല. ബട്ട് സീരിയസ്ലി എന്നെ സംബന്ധിച്ചിടത്തോളം കുറേ സ്ട്രഗ്ലിംഗ് പീരീഡും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ഇൻഡസ്ട്രിയിൽ. കുറേ നാളുകളായിട്ട് സിനിമ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് എപ്പോഴും ഹൈറ്റ്സും ലോസും ഒക്കെ നമ്മൾ കണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഒരു റോളർ കോസ്റ്റർ റൈഡ് തന്നെയാണ്. അപ്പം പിന്നെയും ഈ ഇൻഡസ്ട്രിയിൽ സർവൈവ് ചെയ്യണം എന്നുള്ള ഒരു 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 സാധനം നമുക്ക് വരുന്നത് നമ്മൾ ആ സിനിമയോട് അത്രയും ഒരു പാഷൻ ഉള്ളത് കൊണ്ടാണ്, ചെയ്യുന്ന ജോലിയോടുള്ള ഒരു പാഷൻ മാത്രമാണ്. അതൊരു ഹോപ്പ് എന്നുള്ളൊരു സാധനത്തിലാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്. ഫൈറ്റ് സീക്വൻസ് ചെയ്യണം, അത് ഇഷ്ടമാണെന്നൊക്കെ ഞാൻ പറഞ്ഞ എപ്പോഴാന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്നാലും എനിക്കിഷ്ടമുള്ള
ഇഷ്ടമാണെന്നല്ല. ആ, ഓക്കെ ഓക്കെ, ആ ചെയ്യണം ഞാൻ.
ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു എപ്പോഴേക്കും. എനിക്ക് അത് മാത്രമല്ല, എനിക്ക് എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം പക്ഷെ അങ്ങനെയുള്ള സിനിമകൾ വരിക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അങ്ങനെയുള്ള സിനിമകൾ ഒത്ത് വന്ന് കിട്ടുക എന്നുള്ളത്.
അതെ,
അത് റേച്ചൽ എനിക്കങ്ങനെ സംഭവിച്ചു കിട്ടിയൊരു മൂവിയാണ്. അതിൽ ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, ഡെഫിനറ്റ്ലി ഫൈറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. എങ്ങനെ ചെയ്തു എന്നുള്ളത് നമ്മൾ തിയേറ്ററിൽ സിനിമ വരുമ്പോൾ തന്നെ കാണാം. എന്നാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഡെഫിനറ്റ്ലി ഉണ്ട്. പടം രസമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നോക്കാം.
എത്രത്തോളം മീൻസ് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു ഇതിലെ ഒരു ഫൈറ്റ് സീക്വൻസ് ആണെങ്കിലും?
ഓ, തീർച്ചയായിട്ടും ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു.
ആണ്.
അത് എത്രത്തോളം എനിക്കിപ്പോൾ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മൾ ഫൈറ്റ് ചെയ്യുന്ന അത് മാത്രമല്ല, ആ ഒരു ടെറൈൻ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം തൊട്ട് നമ്മൾ ഒരു കാലെടുത്ത് വെച്ചാൽ അവിടെ മുഴുവൻ അട്ടയാണ്. അങ്ങനെയുള്ളൊരു സ്ഥലമാണത്. അപ്പം അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകൾ നമ്മൾ ആ ഷൂട്ട് ചെയ്യുന്ന സമയത്തും ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. മഴയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതെല്ലാം മറികടന്ന് യെസ് തരണം ചെയ്ത് പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന അത് ചെയ്യുന്ന മറ്റ് ആർട്ടിസ്റ്റുകൾക്കൊക്കെ അത് ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ട് ആ ഫൈറ്റ് സീക്വൻസ് വരണം എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല ഇടിയും അടിയും കുത്തുമൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതിനെയൊക്കെ തരണം ചെയ്താണ് ചവിട്ടും തൊഴിയൊക്കെ കിട്ടിയിട്ടുണ്ട്, കൊടുത്തിട്ടുമുണ്ട്.
യെസ്, എല്ലാം കിട്ടിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഇപ്പം ആ നമ്മുടെ ആ ട്രെയിലറിൽ കിട്ടിയ ഒരു സാധനമാണ്, നമ്മുടെ പോത്ത് ജോയിയുടെ മോളാണ് റേച്ചൽ.
അതെ,
പോത്ത് ജോയിയുടെ മോള് നമ്മുടെ Roshan Basheer ഇന്റെ ആ ഒരു ക്യാരക്ടറിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പോത്ത് ജോയിയുടെ മോളെ പ്രണയിക്കാനായിട്ട് നിന്നെ കൊണ്ട് പറ്റുമോ, ധൈര്യം ഉണ്ടോ എന്നുള്ളത് ഒരു ചലഞ്ചിങ് ക്വസ്റ്റ്യൻ ആണ്.
ധൈര്യം ഉണ്ടാവുന്നത്. അതെ അതെ.
ഹണിയുടെ ലൈഫിൽ നേരിട്ടിട്ടുള്ള അത്തരത്തിലൊരു challenging question, I mean challenging ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഡിസിഷനോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക?
എനിക്ക് അങ്ങനെ പെട്ടെന്നൊരു സാധനം കിട്ടുന്നൊന്നുമില്ല. എനിക്ക് അങ്ങനെ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഒന്നും ഉണ്ട്, ഡെഫിനറ്റ്ലി എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും.
ഫേസ് ചെയ്യേണ്ടി
പക്ഷെ അങ്ങനെ ഞാൻ ഭയങ്കര ഡ്രാമ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ലൈഫിൽ. അപ്പം എൻ്റെ അതിനനുസരിച്ചിട്ടാണ് ഞാൻ എൻ്റെ ലൈഫിനെ കമ്പോസ് ചെയ്യുന്നതും ഒരു പരിധി വരെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും അങ്ങനെ ഭയങ്കര സംഭവ ബഹുലമായ ലൈഫൊന്നുമല്ല. വളരെ ഓരോ ദിവസവും ഓരോ ദിവസവും ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ആ ഫ്ലോയിൽ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ഒരു ഫ്ലോയിൽ.
അപ്പൊ എനിക്ക്
എനിക്ക് ആക്ച്വലി ഇത് പെട്ടെന്ന് ചോദിക്കണം തോന്നിയതാണ്, ഇത് പ്രിപ്പയർ ചെയ്തൊന്നുമല്ല.
ചോദിച്ചാ അതല്ല.
അതായത് എന്താ പറയുക, എത്ര വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായാലും അല്ലെങ്കിൽ എന്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും എപ്പോഴും മുഖത്തൊരു സ്മൈൽ എപ്പോഴും ഹണിക്കുണ്ട്.
ഹണി അതെങ്ങനെ
യെസ്, അത് ഇൻബോൺ ആയിട്ട് കിട്ടിയതാ.
കീപ്പ് ചെയ്യുന്നതെന്നുള്ളത്?
അതത് കീപ്പ് ചെയ്യേണ്ട, അതായത് ഭയങ്കര കഷ്ടപ്പെടേണ്ട കാര്യമില്ല എനിക്കത്. അത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ എനിക്കുള്ളതാണ്. അപ്പം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ടീച്ചേഴ്സൊക്കെ എന്നെ പിടിച്ചിട്ട് വഴക്ക് പറയുമ്പോൾ ഞാനിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. ഞാൻ എപ്പോഴും ആ സ്മൈൽ എൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ അവർ പറയും, ഞാൻ ഒരു അടി കിട്ടിയാലും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നു, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നാൽ മതി കേട്ടോ എന്നവർ പറയാറുണ്ട്. അപ്പോൾ അത് ഇൻബോൺ ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഞാൻ ആക്ച്വലി എന്താണ് ഹണി സെന്റ് ഫ്രാൻസിസ് സെന്റ് സേവിയേഴ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ സെന്റ് ഫ്രാൻസിസിൽ അവിടെ ഉണ്ട്.
അതെ. ഓ ആണ്. ഓ നൈസ് നൈസ്.
അപ്പം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇയറിലൊക്കെയാണെന്ന് തോന്നുന്നു. ആ ഒരു ഭാഗത്ത് നമ്മുടെ എന്താണ് എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷിന്റെ തന്നെ ഒരു ഓഡിറ്റോറിയത്തിൽ വന്നിട്ട് അവിടുത്തെ തന്നെ ഉദ്ഘാടനങ്ങൾ ചെയ്യാനായിട്ട്, I mean അല്ലേ അവിടെ.
അതെ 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 അതെ, ഞാനായിരുന്നു സ്ഥിരം ഉദ്ഘാടക.
അതെ, ഞങ്ങളപ്പോ ഞാനന്ന് പ്ലസ് 2-ലൊന്ന് പഠിക്കുന്നു. അപ്പൊ ഞങ്ങളിവിടെ ഒന്ന് ഒളിഞ്ഞു നോക്കും ഇങ്ങനെ ഹണി റോസ് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
ഓ ശരി. അച്ചടാ.
ഓക്കെ, അന്നും ഈ എന്താ പറയാ സ്മൈൽ ഒരിക്കലും വിട്ടിട്ടില്ല.
ഇല്ല ഇല്ല, അതെപ്പോഴും ഉണ്ടാവും അവിടെ.
അതെ അതെ. അപ്പൊ പെട്ടെന്ന് എനിക്ക് അതങ്ങനെ ഓർമ്മ വന്നതാണ്. ആൻഡ് ഇപ്പം ഹണിയുടെ ലൈഫ് എടുത്തു കഴിഞ്ഞാൽ ഹണിയുടെ ലൈഫിൽ എന്താണ് സോഷ്യൽ മീഡിയയ്ക്ക് ഒരു റോള് കൊടുക്കാൻ പറഞ്ഞാൽ ഹണി എന്ത് റോള് കൊടുക്കും? ഗ്രേ ഷെയ്ഡ് കൊടുക്കും, അതല്ല ഒരു ഹീറോയിക് റോൾ കൊടുക്കും, എന്ത് കൊടുക്കും?
അത് രണ്ടുമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ സോഷ്യൽ മീഡിയ ഡെഫിനറ്റ്ലി നമ്മളെ ഒത്തിരി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ഒരു കാരണം ഞാനൊരു സെലിബ്രിറ്റി എന്ന രീതിയിൽ, ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ നമ്മളെ ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കുന്നതിനുള്ള ഒരു വലിയൊരു പങ്ക് സോഷ്യൽ മീഡിയ വഹിക്കുന്നുണ്ട്. പിന്നെ അതെങ്ങനെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്, എങ്ങനെ അത് യൂസ് ചെയ്യുന്നു എന്നുള്ളതിലാണ്. നെഗറ്റീവ്സും പിന്നെ ഗ്രേ ഷെയ്ഡ്സ് ഒക്കെ എല്ലായിടത്തും ഉണ്ടാവും. നമ്മളത് അത് കുറേയൊക്കെ നമുക്ക് എന്താ പറയുക, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണ്. പക്ഷെ അതല്ലാതെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് ഒരു ഹറാസ്മെന്റ് എന്നുള്ള രീതിയിലേക്ക് വരുമ്പോഴാണ് നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം എന്ന രീതിയിൽ മുമ്പോട്ട് പോകുന്നതൊക്കെ. ബട്ട് ഈ സോഷ്യൽ മീഡിയ കുറച്ചും കൂടി പോസിറ്റീവായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. എന്തൊക്കെ നല്ല കാര്യങ്ങൾ നമുക്കതിൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കും. എന്തിനാണ് ഇങ്ങനെ ഇത്രയും ഈ പറയുന്ന പോലെ വിദ്വേഷവും ദേഷ്യവും ഒക്കെ അതിൻ്റെ ഉള്ളിൽ കൂടി ആളുകളിലേക്ക് ആളുകളെ അറ്റാക്ക് ചെയ്യുന്നതും ആളുകളെ പ്രൊവോക്ക് ചെയ്യുന്നതും എന്തിനാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്.
പ്രൊപ്പഗേറ്റ് ചെയ്യും.
ബട്ട് അത് ചിലപ്പോൾ മറ്റുള്ള ആളുകളുടെ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം, ജീവിതത്തിലുള്ള ചിലപ്പോൾ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം അത് പുറത്തേക്ക്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണല്ലോ ഇപ്പോൾ ഏറ്റവും നല്ല, ചിലപ്പോൾ മുഖം മൂടിയൊക്കെ ഇട്ടിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും, അതായിരിക്കാം.
അതെ, മുഖംമൂടി. ഓക്കെ, അപ്പൊ ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഹണി റോസ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, മലയാള സിനിമയ്ക്ക് എന്നെ ആവശ്യമില്ല, ഞാനാണ് കടിച്ചു തൂങ്ങി നിൽക്കുന്നതെന്നുള്ളത്. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അതിലേക്ക് വരുന്നതാണ്. അപ്പം ഞാനിങ്ങനെ ഹണിയെ പറ്റിയിട്ട് ഇങ്ങനെ റെഫർ ചെയ്യുന്ന ആ ഒരു ടൈമിൽ ഞാൻ കണ്ട ഒരു ഓൺലൈൻ മീഡിയയുടെ ഒരു തലക്കെട്ട് ഇങ്ങനെയായിരുന്നു, അതായത് എന്നെ അവർക്ക് ആവശ്യമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ്, കടിച്ചു തൂങ്ങി നിൽക്കുന്നതാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതല്ല ഞാൻ പറഞ്ഞ വേർഡ്.
അതാ ഞാൻ പറഞ്ഞേ, പറഞ്ഞ സാധനത്തിനെ അപ്പാടെ ട്വിസ്റ്റ് ചെയ്ത് കണ്ടിരുന്നു.
യെസ് യെസ് എക്സാക്ട്ലി, അത് ഞാനും കണ്ടിരുന്നു. ട്വിസ്റ്റ് ചെയ്ത്. Yes, I felt really bad.
ഇവരോട് എന്താ ഹണിക്ക് പറയാനുള്ളത്?
എനിക്കത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും ദേഷ്യമൊക്കെ തോന്നി, ടു ബി ഫ്രാങ്ക്. പിന്നെ അത് കാണുമ്പോഴാണ് ആളുകൾ അതെടുത്ത് വായിക്കാനുള്ള എന്താ പറയുക, ഇതെന്താണ് ഈ പറഞ്ഞേക്കുന്നത് എന്നുള്ളൊരു സാധനം വരുന്നത്. അത് ഈ ചെയ്യുന്ന ആളുകളും എല്ലാവരും അതിൽ റെസ്പോൺസിബിൾ ആണ്. ഇതിപ്പം ഇതിൽ ഈ ഒരു ആ ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഇത് വേറൊരിടത്ത് വരുമ്പോൾ ഇതിലും ട്വിസ്റ്റഡ് ആയിട്ടായിരിക്കും പോകുന്നത്.
Which is really unfortunate. നമുക്കത് അതിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷെ അത് ഈ പറയുന്ന റവന്യൂ എന്ന് പറയുന്ന ഒരു സാധനത്തിലാണല്ലോ ഇതെല്ലാം കിടന്ന് കളിക്കുന്നത്. നിങ്ങൾ എന്നെ ചീത്ത വിളിക്കുന്നത് എന്തിനാണ്? അതിന് എന്തെങ്കിലും നിങ്ങൾക്കൊരു ഗുണമുണ്ടാവണം ഉണ്ടല്ലോ, ഡെഫിനറ്റ്ലി ആ ഒരു സാധനമുണ്ട്. എൻ്റെ ഒരു വീഡിയോ മോശമായിട്ടല്ല എന്നെ ചീത്ത വിളിക്കുന്ന ഒരു സാധനം വരുന്നെങ്കിൽ അവർക്ക് ആ ഒരു റവന്യൂ എന്നുള്ളൊരു സാധനം അതിൽ ഡെഫിനറ്റ്ലി ഉണ്ട്. അതായിരിക്കാം ഈ ചെയ്യുന്നത്. പക്ഷെ അത് അത്ര ശരിയായൊരു കാര്യമല്ല.
അതെ, ഇന്റൻഷനലി അപ്പൊ ഈ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ ഇപ്പം ത്രൂ ഔട്ട്?
യെസ്, അത് ഞാൻ മാത്രമല്ല, ഞാൻ ഇതിപ്പോ എൻ്റെ കാര്യം ആണ് ഞാൻ കൂടുതൽ, because അത് നമ്മൾ ബോധേഡ് ആവുന്നത് അങ്ങനെയെന്നേ ഉള്ളൂ.
നമ്മൾ ബോധേഡ് ആവുന്നത്
നമ്മൾ ഓരോ ആളുകളെ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവരും ഇത് ഫേസ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ സെലിബ്രിറ്റി എന്നുള്ളതല്ല, സാധാരണ ആളുകൾ പോലും ഇത് ഫേസ് ചെയ്യുന്നുണ്ട്. എത്രയോ ആളുകളുടെ എക്സ്പീരിയൻസ് അവർ ഷെയർ ചെയ്യുമ്പോൾ നമുക്കത് എല്ലാവർക്കും അവർ നമ്മൾ ഒരു എല്ലാ കാര്യവും അങ്ങനെയല്ലേ. ഇപ്പം നിങ്ങൾ ഫേസ് ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ.
മനസ്സ്
വേറൊരാൾ ഫേസ് ചെയ്യുന്നു, എനിക്കിതാണ് ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമുക്കതിന് സീരിയസ് ഓ ആണോ എന്നൊക്കെ നമ്മൾ പറയുന്നല്ലാതെ അതിൻ്റെ യഥാർത്ഥ സീരിയസ്നെസ് നമുക്ക് മനസ്സിലാവണമെന്നില്ല.
ഡെപ്ത് എന്താണ്?
അത് അങ്ങനെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, ആരും ഫേസ് ചെയ്യാതിരിക്കട്ടെ.
ആക്ച്വലി ആളുകളുടെ ഇടയിൽ നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഹണി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഹണി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പല ഇപ്പൊ ഇനോഗ്രേഷൻസ് ആണെങ്കിലും കാര്യങ്ങൾക്കൊക്കെ എപ്പോഴും ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നത്.
അതെ,
ഇപ്പം ഫിലിമിലല്ലെങ്കിലും ആളുകളുടെ ഇടയിൽ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട്. അത് ഇപ്പം മറ്റ് സ്റ്റാർസ് ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ ഉദ്ഘാടനങ്ങളോ അല്ലെങ്കിൽ മറ്റ് യൂട്യൂബ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള വരുമാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈവൻ ദോ എന്നിട്ടും എന്താണ് ഉദ്ഘാടനം സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഹണിയെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചോദ്യം ചോദിച്ചത്. അപ്പൊ അതിനെങ്ങനെയാണ് ഹണി ഫേസ് ചെയ്യുന്നത്?
ഉദ്ഘാടനം ഞാൻ ഇപ്പൊ പെട്ടെന്ന് തുടങ്ങിയ ചെയ്യുന്ന ഒരു കാര്യമല്ല, അത് ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ, അതാണ്
ഞാൻ 2005 സിനിമയിൽ വരുന്ന സമയം തൊട്ടേ ഉദ്ഘാടനങ്ങളുണ്ട്. പക്ഷെ ഉദ്ഘാടനം എനിക്ക് തോന്നുന്നു ഈ പോസ്റ്റ് കോവിഡിന്റെ ഒരു കാലഘട്ടത്തിലാണ് ഈ സോഷ്യൽ മീഡിയയുടെയും ഈ യൂട്യൂബ് ചാനൽസിൻ്റെ ഒക്കെ ഇൻഫ്ലുവൻസ് കൂടി ഇതിനനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക, അത് ആ വിഷ്വൽസ് ക്യാപ്ചർ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു ട്രെൻഡ് വന്നത്.
ട്രെൻഡ് വന്നു
അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്താണ് ഈ പേരെല്ലാം എനിക്ക് വരുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്തേക്കുന്നത് ഇതിനൊക്കെ മുമ്പാണ്. ഇപ്പൊ ട്രിവാൻഡ്രം ലോഡ്ജോ അല്ലെ ചങ്ക്സ് പോലുള്ള സിനിമയുടെ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത്.
സമയത്ത്.
അത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ആ വൈബ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലോ ഈ ഫോണിനുള്ളിലോ ഉള്ള ഒരു ലോകത്തിനപ്പുറത്തേക്ക് നമ്മൾ ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് നേരിട്ട് അവരുടെ ഒരു സ്നേഹവും അവരുടെ അക്സെപ്റ്റൻസും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. അതൊരു ചെറിയ കാര്യമല്ല അത്.
അതെ,
അത് അമ്മമാരുണ്ടാകും, അച്ഛന്മാരുണ്ടാകും, അങ്ങനെ പല ഏജ് ഡിഫറൻസ് ഉള്ള ആളുകളാണ് നമ്മളെ കാണാനായിട്ട് അവിടെ വന്ന് നിൽക്കുന്നത്. അതൊരു പ്രത്യേക സന്തോഷമാണ്. അവരുടെ ഏറ്റവും വിലപ്പെട്ട സമയം മാറ്റി വെച്ചിട്ടാണ് അവർ കുറച്ച് നേരത്തേക്ക് വരുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും എൻജോയ് ചെയ്യുന്ന ഒരു ബ്ലെസ്സിങ് ആയിട്ട് കാണുന്നു.
ഹണിക്ക് വേണ്ടി
ആൻഡ് ഇപ്പോഴും ഇനോഗ്രേഷൻസ് ഞാൻ ചെയ്യും. എനിക്കത് ഇഷ്ടമാണ്. ആ ഇൻട്രാക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് continue means yes.
Definitely.
അതുപോലെ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ഗൗരി കൃഷ്ണനോടൊരു ആങ്കർ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു.
അതെ,
അതും ഗൗരി കൃഷ്ണനോടല്ല ചോദിക്കുന്നത്, ആക്ടറിനോടാണ് ചോദിക്കുന്നത്, നായികയുടെ വെയിറ്റ് എത്രയാണ് എന്നുള്ളത്.
ചോദിക്കുന്നത്.
ഇപ്പം നായികമാർ അല്ലെങ്കിൽ ഫീമെയിൽ സെൻട്രിക് ആയിട്ട് വരുമ്പോഴത്തേക്കും ഇപ്പം അവരെന്തെങ്കിലും നമ്മളുടെ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടോ നമ്മളിപ്പം കോസ്മെറ്റിക് സർജറി ചെയ്യുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അതൊരു ഡിഫക്റ്റ് ആണെന്ന് കാണുകയും അല്ലെങ്കിൽ അത് എന്തോ ഭയങ്കര പ്രശ്നമാണെന്ന് വരുത്തി തീർക്കുകയും അതൊക്കെ ഭയങ്കര ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുകയും, അതേസമയം നായകന്മാർ ഈ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊന്നും ചെയ്താൽ അതൊന്നും ആരും എന്താ പറയുക, കണ്ടുക്കാമൽ പോറേന്നൊക്കെ പറയില്ലേ തമിഴിൽ, അതുപോലെ അത് കാണുകയേ ഇല്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട് സമൂഹത്തിൽ.
അതെ അതെ അതെ, യെസ്.
ആ ഒരു ഇരട്ടത്താപ്പ് അതെങ്ങനെയാണ്?
അതാ പറഞ്ഞത്, ഇത് എല്ലാം ഭയങ്കര അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. ചിലപ്പം പിന്നെ വേറെ ഒരു ആംഗിളിൽ നമുക്ക് ചിന്തിക്കാം, കാരണം നമ്മുടെ അത്രയും വില അവർക്കില്ലാത്തത് കൊണ്ടായിരിക്കും എന്ന് ചിന്തിക്കാം. I am just kidding. കാരണം സ്ത്രീകൾ ഒരു വസ്ത്രം ധരിച്ച് സ്ത്രീകൾ വരുമ്പം ആളുകൾ ഒരു പ്രത്യേക അട്രാക്ഷൻ, ഒരു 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 എന്താ പറയാ, ഒരു Aura, yes yes, ആ ഓറ ചിലപ്പോൾ അവർക്ക് മിസ് ചെയ്യുന്നുണ്ടായിരിക്കാം എന്നൊക്കെ നമുക്ക് പറയാം.
അതെ, ഒരു aura. Yes, we all keeps that aura.
പക്ഷെ അത് ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഗൗരിയുടെ ആ ഒരു ഇഷ്യൂ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സ്ത്രീയുടെ ശരീരത്തിനും അല്ലെങ്കിൽ അവരുടെ ആ കഥാപാത്രത്തെ പറ്റി പോലും ഒരു ക്വസ്റ്റ്യൻ വന്നില്ല എന്ന് അവർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്.
അതെ
കാരണം അവരോട് ചോദിക്കുന്ന ഏറ്റവും ബാലിശമായ ചോദ്യങ്ങളാണ് അവരുടെ ശരീരത്തിന്റെ എത്രയാണ് നിങ്ങളുടെ വെയിറ്റ്, അല്ലെങ്കിൽ അതേപോലെയുള്ള എന്താ പറയുക, ബോഡി ഷെയ്മിങ് കാറ്റഗറിയിൽ വരുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് അവർ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അതല്ലാതെ എത്രത്തോളം രസകരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവർക്ക് അവരോട് ചോദിക്കാം.
അതെ,
പക്ഷെ ആൻഡ് സ്റ്റിൽ അദ്ദേഹം അതിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ വീണ്ടും നമുക്ക് ബുദ്ധിമുട്ടും സങ്കടമാണ്.
റിഗ്രറ്റും ഇല്ല എന്നുള്ളത്.
റിഗ്രറ്റ് ഇല്ലാതെ ചെയ്യുന്നു എന്ന് കാണുമ്പോൾ വീണ്ടും സങ്കടമാണ് വരുന്നത്.
അതുപോലെ തന്നെ പെട്ടെന്ന് ബ്ലാങ്കായി.
<laughs>
ഓക്കെ, അപ്പം ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളോട് അല്ലെങ്കിൽ ഇത്തരത്തിൽ വരുന്ന കമന്റ്സിനോടെല്ലാം തന്നെ എന്താണ് ഒരു കൃത്യമായിട്ടുള്ള നിലപാടെടുത്ത ഒരാളാണ്, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്ത ആളാണ് ഹണി എന്ന് പറയുന്നത്. സമൂഹം വലിയ ആൾക്കാർ അല്ലെങ്കിൽ വലിയ എന്താ പറയുക, വലിയ വലിയ മനുഷ്യന്മാർ എന്നൊക്കെ പറയുന്നവർക്കെതിരെ നിന്നിട്ടാണ് ഹണി ആ ഒരു പവർഫുൾ ഡിസിഷൻ എടുത്തിട്ടുള്ളത്. അത് ഏത് മൊമെന്റിലായിരുന്നു I should react എന്നുള്ള ആ ഒരു ഇത് തോന്നിയത്, അല്ലെങ്കിൽ ഇത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോയേ മതിയാവുള്ളൂ എന്നുള്ള മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആകുന്ന രീതിയിലുള്ള ആ ഒരു ഡിസിഷൻ എടുക്കാൻ തോന്നിയത്?
നമ്മളെല്ലാവരും ഇവിടെ സർവൈവ് ചെയ്യേണ്ട ആളുകളാണ്. നമുക്കെല്ലാവർക്കും സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാവണം നമ്മുടെ സമൂഹത്തിൽ. അത് അങ്ങനെ അല്ലാതെ വരുന്നൊരു അവസരത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തിട്ടും നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടും അതിലേക്ക് അതല്ല വരുന്നതെന്ന് കാണുമ്പോഴാണ് നമുക്ക് വേറൊരു എന്താ പറയുക, സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ എടുത്ത് മുമ്പോട്ട് പോകേണ്ട ഒരു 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 എന്താ പറയുക, ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. സോ എൻ്റെ കാര്യത്തിലും അങ്ങനെയായിരുന്നു. എനിക്ക് ഒരാളുടെ ഒരു വ്യക്തിയോടല്ല, ചിലപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിനോടോ പ്രവൃത്തിയോടായിരിക്കാം എനിക്ക് ബുദ്ധിമുട്ടുള്ളത്. സോ അതിന് എന്നെ സംബന്ധിച്ചിടത്തോളം നിയമപരമായിട്ടുള്ളൊരു വഴിയായിരുന്നു മുമ്പിലുണ്ടായിരുന്നത്.
വഴിയാണ്.
അതാണ് ഞാൻ ചൂസ് ചെയ്തത്. ആൻഡ് ഇപ്പോഴും എനിക്കൊരു വ്യക്തികളോടും പേഴ്സണൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ആരെയും ആരെയും വിഷമിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ വേണ്ടിയുള്ള ഒരു ഡിസിഷൻ അല്ല ഞാൻ എടുത്തിരുന്നത്. എന്നെ നമ്മൾ ഒരു എന്താ പറയുക, ഒരു മടുത്തു എന്ന് വരുന്ന ഒരു സിറ്റുവേഷനിലേക്ക്, അത്രയും ഒരു അവസ്ഥയിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോയിട്ടത് കൊണ്ട് മാത്രം പ്രതികരിച്ചു എന്നുള്ളതാണ്. ഇവിടെ അങ്ങനെയുള്ളൊരു ഇപ്പം നമ്മൾ ഈ ബോഡി ഷേമിങ്ങിനെയൊക്കെ നമ്മൾ വളരെ ലാഘവത്തോടെ എന്താ ഒരു ചെറിയ കമന്റ് അല്ലേ എന്ന് പറയും. ഇപ്പം നമ്മൾ മുമ്പിലിരിക്കുന്ന ഒരാളെ അയ്യേ നിന്റെ പല്ലെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെ നിന്റെ മൂക്കെന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു കമന്റ് പറയുമ്പം ആ ചുറ്റുമിരിക്കുന്ന പലരും അത് കേൾക്കുന്നുണ്ടായിരിക്കും. ആൻഡ് എഗെയിൻ ഈ സാധനം, ഈ വേർഡ്സ് റിപ്പീറ്റ് ചെയ്യും. ഈ പറയുന്ന ആള് ചിലപ്പം അതൊന്നും വിചാരിക്കും ഒരു തമാശ ഞാൻ പറഞ്ഞു അങ്ങ് വിട്ടു എന്നായിരിക്കും.
വിട്ടു.
ചിലപ്പോൾ ഈ ആ കേട്ടോണ്ടിരിക്കുന്ന വ്യക്തി അയാളുടെ ജീവിതകാലം മുഴുവൻ ആ ഒരു ഇൻസെക്യൂരിറ്റി ഫേസ് ചെയ്യേണ്ടി വരും. അതൊരു ചിലപ്പോൾ ട്രോമയായിട്ട് മാറും അയാൾ. I'm sorry, ഒരു ട്രോമയായിട്ട് മാറും അയാൾക്ക്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടിലേക്ക് ഒരാളെ നമ്മൾ കൊണ്ടുപോയിടണോ എന്നുള്ളത് നമ്മളോരോ വാക്കും പറയുമ്പോൾ, വാക്കെന്ന് പറയുന്ന ഒരു സാധനത്തിന് അത്രയും പവറുണ്ട്.
പവറുണ്ട്
ചുമ്മാ എടുത്ത് യൂസ് ചെയ്യേണ്ട ഒരു കാര്യമല്ല ഇത്. നമ്മൾ ഒരാളോട് ഒരു കോംപ്ലിമെന്റ് പറയുമ്പം പോലും നമ്മൾ അത് റിയൽ ആണോ നമ്മളൊന്ന് ചിന്തിച്ചിട്ട് വേണം പറയാനായിട്ട്. അല്ലാതെ ചുമ്മാ നമ്മൾ ഓ ഭയങ്കര രസമായിട്ടുണ്ട് അങ്ങനെ അങ്ങനെ പറയുമ്പോഴും അതിലും ഒരു സത്യസന്ധത ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
വേണം.
Because കാരണം ആ വാക്കെന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും എന്താ പറയുക, വേറെ ഏത് രീതിയിലാണ് നമ്മൾക്കൊരു വിഷയം കൺവേ ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ വാക്കിലൂടെയാണ് കൺവേ ചെയ്യുന്നത്. അപ്പം അത് കുറച്ച് ഒതന്റിക് ആയിരിക്കണം, I mean real ആയിരിക്കണം എന്നുള്ളത് എപ്പോഴും ആഗ്രഹിക്കുകയും അതങ്ങനെ ഞാൻ സംസാരിക്കാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട് ഒരു വലിയ പരിധി വരെ. അപ്പം അതൊരു റെസ്പെക്റ്റാണ്, നമ്മൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ആളോട് കാണിക്കുന്ന ഒരു റെസ്പെക്റ്റും ബഹുമാനമാണ്. അതങ്ങനെ ആയിരിക്കണം.
അപ്പൊ അമ്മയുടെ തലപ്പത്തേക്ക് സ്ത്രീകൾ വരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു ഹണി.
അതെ,
ഇപ്പം അമ്മയുടെ തലപ്പത്ത് സ്ത്രീകളാണ്, മൊത്തം സ്ത്രീകളാണെന്ന് വേണമെങ്കിൽ പറയാം.
യെസ്.
അപ്പം എന്തൊക്കെ മാറ്റങ്ങൾ വരണം, എന്തൊക്കെ മാറ്റങ്ങൾ ഇതിനോടകം വന്നു, അതൊക്കെ ഒന്ന് പറയാം.
അമ്മയുടെ തലപ്പത്ത് ഇതുവരെയും പുരുഷന്മാരിരുന്നു. നല്ല അവരെ എങ്ങനെ പ്രവർത്തിച്ചു എന്നുള്ളത് ഡെഫിനറ്റ്ലി നമ്മളെല്ലാവരും കണ്ട കാര്യങ്ങളാണ്. അപ്പം ഒരു സ്ത്രീ, ഒരു മാറ്റം, ഒരു സ്ത്രീ വന്നാൽ വേറെ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നുള്ളൊരു ഒരു തോട്ട് ഡെഫിനറ്റ്ലി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ശ്വേത ചേച്ചിക്ക് തന്നെയാണ് വോട്ട് ചെയ്തത്. ആൻഡ് പുള്ളിക്കാരി വിജയിച്ചു എന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആൻഡ് അവർ എനിക്ക് തോന്നുന്നു നല്ല നല്ല കാര്യങ്ങളാണ് എല്ലാ വിഷയങ്ങളിലും അവർ ഇടപെടുന്നുണ്ട്. ഇപ്പം ഈ റീസെൻ്റ്ലി ഉണ്ടായ ഈ കുട്ടിയുടെ വിഷയമായാൽ പോലും അമ്മയുടെ എന്താ പറയുക, അമ്മയുടെ നേതൃത്വത്തിൽ നിന്നും വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ് എനിക്ക് ഫീൽ ചെയ്തത്. ആൻഡ് ഈവൻ എൻ്റെ ഒരു ഇഷ്യൂ വന്നപ്പോൾ പോലും വലിയൊരു ഹ്യൂജ് സപ്പോർട്ട് അമ്മയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം let's see എന്തൊക്കെ ചേഞ്ചസ് ആണ്, നിങ്ങളെ പോലെ തന്നെ ഞാനും നോക്കുകയാണ് എന്തൊക്കെ ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത് എന്നുള്ളത്.
ഓക്കെ, ഇനി ബാക്ക് ടു റേച്ചൽ. റേച്ചലിൻ്റെ ആ ഒരു ക്യാരക്ടർ നമുക്ക് ഫസ്റ്റ് ലുക്കിൽ നിന്നാണെങ്കിലും ട്രെയിലറിൽ നിന്നാണെങ്കിലും ഒക്കെ മനസ്സിലാകുന്നത് വളരെ റോ ആണ്, റേജ് ആണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഹണിയാണ് റേച്ചലിലുള്ളത്.
അതെ അതെ,
എനിക്ക് തോന്നുന്നു അതിൽ ഹണി ഇല്ല, റേച്ചലിന്
ഇല്ല ഇല്ല, ഞാനും ഈ സിനിമ നമ്മൾ ഡബ് ചെയ്യുന്ന സമയത്തുമൊക്കെ, അല്ലാതെ ഞാൻ പലതവണ സിനിമ കണ്ടിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ഫസ്റ്റ് ടൈമാണ് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ഫീല് എനിക്ക് വന്നേക്കുന്നത്. ഇതിൽ എനിക്ക് എന്നെ കാണാൻ പറ്റുന്നില്ല. ഇത് റേച്ചലായിട്ട് തന്നെ എനിക്ക് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളെ കാണാൻ കഴിയുന്നുള്ളൂ. അതൊരു പ്രത്യേക സന്തോഷമായിരുന്നു.
സന്തോഷം
എൻ്റെ കൂടെ സിനിമ കണ്ട എല്ലാവരും അങ്ങനെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു. അതെനിക്ക് പ്രത്യേകം സന്തോഷം നൽകിയൊരു കാര്യമാണ്.
കാര്യം.
യെസ്, കാരണം റേച്ചൽ ഈ പറഞ്ഞ പോലെ അത്രയും റോ ആയിട്ടുള്ള, ഒത്തിരി ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള ഒത്തിരി തലങ്ങളുള്ള ഒരു കഥാപാത്രമാണ്. അവരെ മനസ്സിലാക്കി അവരെ എന്താ പറയുക, അവരെ പോലെ പെരുമാറുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമായിരുന്നു, ചെറിയ ടാസ്ക് ആയിരുന്നില്ല.
ആ.
നല്ലതായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. എഗെയിൻ ഈ പറഞ്ഞതുപോലെ അതിനൊരു സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ടായിരുന്നു എനിക്ക്. ഈ ആനന്ദിനി ആയാലും എബ്രിഷൻ സാറായാലും ഒക്കെ, the whole cast and crew ആയാലും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ആൻഡ് ക്യാമറ ചെയ്തേക്കുന്നത് സ്വരൂപ് ചേട്ടനാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വിഷ്വൽസ് ഒക്കെ അത്ര രസമായിട്ട് ഒരു പെയിന്റിങ് പോലെ വേണം എന്നായിരുന്നു ആനന്ദിനി പറഞ്ഞിരുന്നത്.
ഒരു പീരീഡ് വേറൊരു
പീരീഡിൻ്റെ ഒരു കഥ പറയുന്ന സിനിമ കൂടിയാണ്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള വിഷ്വൽസും ഈവൻ ആ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഭയങ്കര രസമായിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
യെസ്.
അപ്പം എൻ്റെ ചോദ്യം അതായിരുന്നു, ഏതെങ്കിലും ഒരു ഹണി റോസ് ഫാക്ടർ റേച്ചലിലേക്ക് കൊടുക്കാൻ ഉണ്ടായിരുന്നോ എന്നുള്ളതായിരുന്നു.
ഇല്ല, ഒന്നും ഹണി റോസ് ഫാക്ടർ ഇല്ല, ഇല്ല, ഒട്ടുമില്ല.
ഒട്ടുമില്ല
കാരണം നമ്മൾ അത് റേച്ചലിന്റെ ഫാക്ടേഴ്സ് മാത്രമേ റേച്ചലിലുള്ളൂ.
ഉള്ളൂ.
യെസ്,
അതുപോലെ തന്നെ ഇതൊരു പാൻ ഇന്ത്യൻ മൂവിയാണ്, നമ്മളത് പറയാൻ വിട്ടുപോയി. 5 ലാംഗ്വേജസിലായിട്ട് ഇറങ്ങുകയാണ്.
5 ലാംഗ്വേജിലാണ് വരുന്ന സിനിമ.
എപ്പോഴെങ്കിലും മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഹണി?
ഡെഫിനറ്റ്ലി. നമ്മൾ പറഞ്ഞില്ലേ, ഇത്രയും വർഷമായി ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നു, ഇത് ഈ സിനിമ എന്ന് പറയുന്ന അത്രയും ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പം നമ്മുടെ സ്വപ്നമാണിത്. അത് ഫൈനലി അത് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അത് എൻ്റെ തലയിൽ ദൈവം അങ്ങനെ വരച്ചിട്ടുള്ളത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പ്യുവർ ബ്ലെസ്സിങ് മാത്രമാണ്.
അപ്പം എന്താണെങ്കിലും ആ ബ്ലെസ്സിങ് അപ്പം ഡിസംബർ 6-ന് പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്.
Yes.
റേച്ചൽ നമ്മൾ ഇതുവരെ കാണാത്തൊരു ഹണിയുടെ വേറൊരു ഫേസുമായിട്ട് എത്തുകയാണ്
And Rachel movie actually cinema ഇപ്പം സ്ത്രീ പ്രാധാന്യമുള്ള സിനിമ എന്നൊക്കെ നമ്മൾ പറയുന്നുവെങ്കിലും ഇതൊരു കൊമേഴ്ഷ്യൽ, പക്ക കൊമേഴ്ഷ്യൽ മൂവിയാണിത്.
മൂവിയാണ്.
കാരണം നമുക്കൊരു ആ ഒരു രീതിയിലല്ല അതിനെ കാറ്റഗറൈസ് ചെയ്യേണ്ടതും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ടാഗ് ലൈൻ അല്ല കൊടുക്കേണ്ടത്. ഇതൊരു കൊമേഴ്ഷ്യൽ മൂവിയാണ്. എല്ലാ ആളുകൾക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ത്രില്ലർ, ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ടൈപ്പ് ഓഫ് ഒരു മൂവിയാണ്. ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്നെയായിരിക്കും 100%.
അപ്പം എന്താണെങ്കിലും റേച്ചലിന് എല്ലാവിധ ആശംസകളും.
Thank you.
ഇനിയും പാൻ ഇന്ത്യൻ മൂവീസ് അല്ലെ ഇൻ ആൻഡ് ആസ് honey rose എന്ന് പറഞ്ഞിട്ടുള്ള ടാഗ് ലൈൻസ് യെസ് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
Yes, എനിക്കും കാണാൻ പറ്റട്ടെ. Thank you, thank you so much.